പ്രിയമുള്ളവരെ, ആദരവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിചാരണ പൂർത്തിയാക്കി ഒരു വിഭാഗം ജനങ്ങളെ നരകത്തിലേക്കും മറ്റൊരു വിഭാഗം ജനങ്ങളെ സ്വർഗത്തിലേക്കും പാർപ്പിച്ചു കഴിഞ്ഞ് സ്വർഗനിവാസികളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമത്രേ, യാ അഹ്ൽ ജന്ന, സ്വർഗനിവാസികളെ, ഞാൻ നിങ്ങളോടൊരു വാഗ്ദാനം ചെയ്തിരുന്നു, ആ വാഗ്ദാനം ഞാൻ പൂർത്തീകരിക്കാൻ പോവുകയാണ് എന്ന്. അപ്പോൾ സ്വർഗത്തിലെ മനുഷ്യർ അള്ളാഹുവിനോട് പറയുന്നത്, അള്ളാഹുവെ, ഇനിയും എന്താണ് നിറവേറ്റപ്പെടാനായിട്ട് റബ്ബെ നിന്റെ വാഗ്ദാനമെന്ന്. കാരണം അവർക്ക് പറയാനുള്ളത്, അലം തുസക്കിൽ മവാസീനന്ന, നമ്മുടെ തുലാസുകളിൽ നീ നന്മയുടെ ഭാരമേറ്റിയവനാണ്. അലം തുബിയല്ല വുജൂഹന, നീ നമ്മുടെ മുഖങ്ങളെ പ്രകാശിപ്പിച്ചു. വതുനജ്ജിനാ മിനന്നാർ, നരകത്തിൽ നിന്ന് രക്ഷിക്കുകയും വതുദ്ഖിൽനൽ ജന്ന, സ്വർഗത്തിൽ പാർപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നീ നിന്റെ വാഗ്ദാനങ്ങളെല്ലാം പൂർത്തീകരിച്ചിരിക്കുകയാണ്. വിചാരണ വേളയിൽ തുലാസിൽ നന്മയുടെ ഭാരമേറ്റി അവിടെ നിന്ന് എല്ലാവരും പരാജയപ്പെട്ട മുഖങ്ങൾ കറുത്തുപോയ അവസരത്തിൽ നമ്മുടെ മുഖങ്ങൾക്ക് നീ പ്രക്ഷോഭിതമാക്കി നമുക്ക് സ്വർഗവും നൽകുകയും നരകത്തിൽ നിന്ന് മോചനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്താണ് അള്ളാഹുവെ പൂർത്തീകരിക്കാൻ പോകുന്ന വാഗ്ദാനമെന്ന് സ്വർഗനിവാസികൾ അള്ളാഹുവിനോട് പറയുമ്പോൾ ഫയുക്ഷബുൽ ഹിജാബ്, റസൂൽ പറയുന്നുണ്ട്, അതുവരെ മനുഷ്യർക്കും റബ്ബിനുമിടയിലുള്ള ഒരു മറയുണ്ട്, അന്നോളം നീക്കപ്പെടാത്തൊരു മറ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റുകയും അന്നാദ്യമായി മനുഷ്യരെമ്പാടും അള്ളാഹുവിനെ കാണുകയും ചെയ്യും. ഫമാ ഉതു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നളരി ഇലാ റബ്ബിഹിം. സത്യത്തിൽ അന്ന് വരെ അവർ മനസ്സിലാക്കിയിരുന്നത് സ്വർഗമാണ് ഏറ്റവും സുന്ദരമെന്നാണെന്നാണ്. സ്വർഗത്തിൽ കടന്നതോടുകൂടി, സ്വർഗത്തിലെ കാണുന്ന നിമിഷം തന്നെ, സ്വർഗം കണ്ടു കഴിയുമ്പോൾ, സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ കണ്ടു കഴിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിക്കും, എന്തെങ്കിലും പ്രയാസം നീ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ എന്ന്. എന്താണ് പ്രയാസമെന്ന് നിനക്കറിയുമോ എന്ന്. മഷക്കത്തിനെ കുറിച്ച് മനുഷ്യനോട് ചോദിക്കുമ്പോൾ സ്വർഗം കണ്ട മനുഷ്യർ പറയും, അള്ളാഹുവെ മഷക്കത്തോ പ്രയാസമോ അറിയില്ല അള്ളാഹുവേ എന്ന്, നമുക്കത് പരിചിതമല്ല എന്ന്. ഈ പലസ്തീനിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹമുണ്ട്. നമ്മളിന്ന് നിർഭയത്വത്തോടുകൂടി സുരക്ഷിതരായി പള്ളിയിൽ ആരാധനയ്ക്ക് വേണ്ടി സമ്മേളിക്കുന്നു, ശാന്തമായി നമ്മൾ ആരാധനകൾ പൂർത്തീകരിക്കുന്നു, സമാധാനത്തോടെ പിരിഞ്ഞ് വീടുകളിൽ പോകുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കഴിയാതെ ചിതറിയ ശരീരങ്ങൾക്കിടയിലും പൊളിഞ്ഞു വീണ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിലും ഈ പൊടിപടലങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് തറാവി നമസ്കരിക്കുന്ന മനുഷ്യരുണ്ട്. എപ്പോഴാണ് മിസൈലുകൾ വീഴുന്നതെന്നറിയാതെ, എപ്പോഴാണ് ചിതറിപ്പോകുന്നതെന്നറിയാതെ അത്രയും വേദനിക്കുന്നൊരു സമൂഹം കടന്നു പോകുന്നുണ്ട് നമ്മുടെ ലോകത്ത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൽ വിശ്വാസിയുടെ ബാധ്യതയാണ്. നമ്മളൊക്കെ തട്ട് നിറച്ചു വെച്ച് ആഹാരം കഴിച്ചുകൊണ്ട് നോമ്പുകൾ തുറക്കുമ്പോൾ അതൊന്നും കിട്ടാതെ പോകുന്നൊരു സമൂഹം ലോകത്ത് അവശേഷിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. ആ പ്രശ്നങ്ങളെങ്കിലും പരിഹരിക്കാൻ ഒരുപക്ഷെ നമ്മളെ കൊണ്ട് കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ നമുക്ക് അള്ളാഹു നൽകുന്ന ഒരു ഈമാനുണ്ടല്ലോ, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വതആതുഫിഹിം കമസലിൽ ജസദ്. നമ്മളൊരു ശരീരം പോലെയാണ്. ആദർശ സാഹോദര്യം എന്നുള്ളത് വലിയൊരു ബന്ധമാണ്. അതിന് പലസ്തീൻ ആണെങ്കിലും അഫ്ഗാനിസ്ഥാൻ ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും ഈമാനുള്ളവൻ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ നമുക്ക് സഹോദരങ്ങൾ തന്നെയാണ്. ആ സഹോദരങ്ങളോട് അല്പം കൂറുണ്ടാകും. അത് വിശ്വാസ സാഹോദര്യത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്, അത് വേണം. അതുകൊണ്ട് ആ സങ്കടങ്ങൾ മറന്നു പോകാൻ പാടില്ല. നിറഞ്ഞ ആഹാരം കഴിക്കുമ്പോൾ സന്തോഷത്തോടെ സമാധാനത്തോടെ ആരാധനകൾ കഴിച്ചു കൂട്ടുമ്പോൾ നമ്മൾ അവരെ മറന്നു പോകാൻ പാടില്ല. പക്ഷെ അങ്ങനെയുള്ള പലസ്തീൻ ജനതയും അള്ളാഹുവിന്റെ മുമ്പിൽ വരും. അവർ അള്ളാഹുവിന്റെ മുമ്പിൽ വന്ന് സ്വർഗം കണ്ടിട്ട് അവരോട് ചോദിക്കും, എന്തെങ്കിലും പ്രയാസം ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ടോ എന്ന്. അവർക്ക് പറയാനുള്ള മറുപടി, അള്ളാഹുവേ എന്താണ് പ്രയാസമെന്നാണ്, എന്താണ് മശക്കത്ത് എന്നാണ്, എന്താണ് ഞെരുക്കമെന്ന് അവർക്കറിയില്ല. അപരിചിതമായി തോന്നും. അത്രയും അനുഗ്രഹീതമാണ് സ്വർഗമെന്ന്. ഒരു വട്ടം സ്വർഗം കണ്ടവന് ജീവിതത്തിന്റെ ഒരു പ്രയാസങ്ങളും ഓർമ്മ കാണില്ല. അത്രയും മനോഹരമാണ് സ്വർഗമെന്ന്. ആ സ്വർഗത്തേക്കാൾ സുന്ദരമായി ലോകത്തൊന്നുമില്ല എന്ന് മനുഷ്യർ വിശ്വസിക്കുന്നിടത്താണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി മനുഷ്യന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. അന്ന് ജനങ്ങൾ അള്ളാഹുവിനെ കണ്ടു കഴിയുമ്പോൾ ഇന്നല്ലാഹു ജമീലുൻ യുഹിബ്ബുൽ ജമാല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അഴകിനെ പടച്ചവൻ, അഴകിനെ ഇഷ്ടപ്പെടുന്നവൻ, അഴകിൽ സമ്പൂർണ്ണനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് റബ്ബിനെ കാണുമ്പോ മനുഷ്യരെമ്പാടും അന്ന് തിരിച്ചറിയും, ഫമാ ഊതു ശൈഅൻ അഹബ്ബ ഇലൈഹിം മിനൻ നദ്രി ഇലാ റബ്ബിഹിം. റബ്ബിനെ കാണുന്നത് പോലെ അത്രയും സുന്ദരമായതൊന്നും ലോകത്തനുഭവിക്കാൻ മനുഷ്യനെ കൊണ്ട് കഴിയില്ല എന്ന്. അള്ളാഹുവിനെ കണ്ടിരിക്കുന്ന നിമിഷമാണ് ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഏറ്റവും സായുജ്യമുള്ള നിമിഷമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റബ്ബിനെ നമ്മൾ കണ്ടുമുട്ടേണ്ടവരാണ്. അള്ളാഹുവുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ച, ആ റബ്ബിനെ കാണാനുള്ള അവസരം, അതാണ് ഈ ഉറക്കമുളയ്ക്കുന്ന കണ്ണുകൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രതിഫലം. നമ്മുടെ കണ്ണുകൾക്ക് ഇന്നൊരു നീറ്റലുണ്ട്, ഉറങ്ങാൻ സമയം കഴിഞ്ഞിട്ടുണ്ട്. ഉറങ്ങാതെ നമ്മൾ ഇപ്പോഴിരിക്കുമ്പോഴും നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് റബ്ബിനെ കാണുന്ന നിമിഷം എന്നുള്ളത്. അള്ളാഹുവിനെ കണ്ടുമുട്ടുക തന്നെ ചെയ്യും, പക്ഷെ നമ്മൾ അത് ഗൗരവത്തോടെ കണ്ടിട്ടില്ല. റബ്ബിനെ കാണാൻ നമുക്ക് കഴിയുമെന്നുള്ളതിനേക്കാൾ വലിയ ഭാഗ്യം എന്താണുള്ളത്? പക്ഷെ അതിനു വേണ്ടി പ്രയത്നിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കൂടിക്കാഴ്ച ഉണ്ടെന്നോ നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്രാപ്യമായതിനെ ആഗ്രഹിക്കാൻ പാടില്ലാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കാതെ പോയിട്ടുണ്ട്. റബ്ബിനെ അങ്ങ് നമുക്ക് കാണാൻ കഴിയില്ല. അതുകൊണ്ട് നമുക്ക് പ്രാപിക്കാൻ കഴിയാത്ത ഒരു വ്യാമോഹമായിട്ട് മനുഷ്യൻ തന്നെ ജീവിക്കുന്നത്, അതുകൊണ്ട് ആരും ആഗ്രഹിക്കാറില്ല. സത്യത്തിൽ അങ്ങനെയല്ലല്ലോ നമ്മളെ പഠിപ്പിക്കപ്പെട്ടത്. ഈ അള്ളാഹുവിനെ കാണാൻ നമ്മുടെ കണ്ണുകൾ കൊതിക്കേണ്ടതുണ്ട്. റബ്ബിനെ കാണാൻ ഏതൊരു മനുഷ്യനും ഒരു ലേബർ റൂമിന്റെ പുറത്ത് ഒരു ഭാര്യ തന്റെ കുഞ്ഞുമായി വരുന്നത് കാത്തി കഴിയുന്ന ഒരു പിതാവുണ്ട്, കുടുംബക്കാരുണ്ട്. ആകാംക്ഷയോടെ കഴിഞ്ഞ 9 മാസക്കാലം ആ വയറിൽ വളരുന്ന കുഞ്ഞിനു വേണ്ടിയിട്ട് ഓരോ നിമിഷവും കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന ഒരു പിതാവ് ആ കുഞ്ഞിനെ കാണാൻ വേണ്ടി, ഡെലിവറി കഴിഞ്ഞ പ്രസവിച്ച കുഞ്ഞിനെ കാണുന്ന ഒരു ഉമ്മയുടെ ആവേശമുണ്ടല്ലോ, ആ മുഖം കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവൻ എന്ന നിലയിൽ നമ്മൾ പ്രിയപ്പെട്ട ആരും ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞൊരു പ്രവാസി ഗൾഫിൽ നിന്ന് മടങ്ങി വരുമ്പോൾ അവന് നാട്ടിലുള്ള ഓരോന്നും കാണാൻ ആഗ്രഹമുണ്ടാകും.
ആ നാട്ടിലിറങ്ങുമ്പോൾ ഈ നാട്ടിലെ ഓരോ പച്ചപ്പ് കാണുന്നതിലും സന്തോഷമുണ്ടാകും. നാട്ടിലെ കൂട്ടുകാർ, ബന്ധുക്കൾ ഓരോരുത്തരെ കാണാനും അയാളെ കാണാനും കാത്തിരിക്കുന്ന ഒരു ഉമ്മയുണ്ടാകും. അങ്ങനെ നമുക്കിടയിൽ അല്പകാലം മാറി നിൽക്കുന്നവനെ പോലും കാണാൻ നമ്മുടെ കണ്ണുകൾ കൊതിക്കുമ്പോ നമുക്കെല്ലാം തന്നവനെ കാണാൻ നമ്മുടെ കണ്ണുകൾ കൊതിക്കാതിരുന്നാൽ അത് എത്രയോ മോശമാണ്. നമുക്കെല്ലാം തന്നവൻ, നമുക്ക് ഈ ജീവിതം തന്നവൻ, ഈ ആയുസിട്ടവൻ, നമുക്ക് ഈ ഐശ്വര്യങ്ങളെല്ലാം തന്നവൻ, മാതാപിതാക്കളെയും മക്കളെയും നമുക്ക് സമ്മാനിച്ചവൻ, എല്ലാത്തിന്റെയും പിറകിലുള്ള നാഥനെ കാണാൻ നമ്മുടെ കണ്ണുകൾ കൊതിക്കേണ്ടതുണ്ട്. അത് പ്രാപിക്കാൻ കഴിയുന്ന ഒരു ലക്ഷ്യം മാത്രമാണെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു 14-ാം രാവിൽ പുണ്യനബി പുറത്തു വന്നു. ശഹാബാക്കൾ അവിടെ ഉണ്ടായിരുന്നു കുറെ ആൾക്കാർ. ആ ശഹാബാക്കൾക്കിടയിലേക്ക് വന്ന റസൂല് ആകാശത്തേക്ക് നോക്കിയിട്ട് മനോഹരമായ പൂർണ്ണചന്ദ്രന്റെ കാഴ്ചയിലേക്ക് നോക്കി നിന്നപ്പോ സഹാബത്തും ഒപ്പം നോക്കി. ആ കാഴ്ച കണ്ട് അവർ നിന്നപ്പോ റസൂല് പറഞ്ഞു, ഇന്നക്കും സതറൗന റബ്ബക്കും കമാ തറൗനൽ ഖമറ ഫീ ഹാദൽ ബദർ. ഈ രാത്രിയിൽ ഫീ ലൈലത്തുൽ ബദർ, ഈ പരിപൂർണ്ണ ചന്ദ്രനെ നിങ്ങൾ കാണുന്നത് പോലെ നാളെ നിങ്ങൾ അള്ളാഹുവിനെയും കാണും സഹാബ എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ഇന്ന് ഈ ചന്ദ്രനെ കാണുന്നത് പോലെ നിങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയും. അത് നിങ്ങൾ സൂക്ഷിച്ചു നോക്കേണ്ട കാര്യമില്ല. അത്രയും കാഴ്ച എന്നൊരു അനുഭവമുള്ള ഏതൊരു മനുഷ്യനും ഒരു മറയുമില്ലാതെ പരിപൂർണ്ണ ചന്ദ്രനെ കാണാൻ കഴിയുന്നത് പോലെ, അല്ലാതെ വട്ടത്തിലിരിക്കുമെന്നല്ല. വട്ടത്തിൽ ഒരു വെളിച്ചത്തിരിക്കുന്ന സംഗതിയാണ് അള്ളാഹു എന്നല്ല ഈ പറഞ്ഞതിനർത്ഥം. അള്ളാഹുവിനെ കാണാൻ കഴിയും ഒരു മറയുമില്ലാതെ, ഒരു സങ്കോചവുമില്ലാതെ. കണ്ണിലേക്ക് അമിതമായി പ്രകാശം അടിച്ചു കയറിയിട്ട് സൂര്യനെ നോക്കുമ്പോൾ സൂര്യനെ കാണാൻ കഴിയാത്തതുപോലെയുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല എന്ന് കൃത്യമായിട്ട് ഒരു മറയുമില്ലാതെ തെളിച്ചമായി റബ്ബിനെ ഒരു മനുഷ്യൻ കാണും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കൂടിക്കാഴ്ചയെ ആഗ്രഹിക്കുക എന്നുള്ള മനുഷ്യന്റെ ഉന്നമാകേണ്ടത്, നമ്മുടെ ഏറ്റവും വലിയ പരമലക്ഷ്യമാകേണ്ടതും അള്ളാഹുമായുള്ള കൂടിക്കാഴ്ചയാകണം. അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം എന്നുള്ളത്. അത് ആഗ്രഹിക്കാതെ മനുഷ്യൻ ജീവിക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അത് ആഗ്രഹിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അതൊരു അവസരം അള്ളാഹു വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും മനസ്സിലാക്കുന്നത് പോലെ എല്ലാ മനുഷ്യനും ഒരിക്കൽ കാണും അള്ളാഹുവിനെ എന്ന് കണക്കാക്കണ്ട. എല്ലാവർക്കും കാണാൻ വേണ്ടി നിന്ന് കൊടുക്കുന്നവനല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹുവിന്റെ തജല്ലി, അള്ളാഹുവിന്റെ യഥാർത്ഥ പ്രഭയും അള്ളാഹുവിന്റെ യഥാർത്ഥ അഴകും അതെല്ലാം മനുഷ്യരെയും കാണിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല. നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് പോലെ പരലോകത്ത് വിചാരണയ്ക്ക് വേണ്ടി മനുഷ്യനെ സമ്മേളിപ്പിക്കുമ്പോൾ അള്ളാഹു അവിടേക്ക് വരില്ലേ? മനുഷ്യനെ അള്ളാഹു നേരിട്ട് വിചാരണ ചെയ്യില്ലേ? അപ്പോൾ എല്ലാ മനുഷ്യർക്കും അള്ളാഹുവിനെ കാണാൻ കഴിയില്ലേ എന്ന് നമുക്കൊരു ആശങ്ക ഉണ്ടായേക്കാം, ഒരു ആലോചന ഉണ്ടായേക്കാം. സ്വാഭാവികമാണ്. കല്ല ഇതാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്ക വജാ റബ്ബുക വൽ മലക്കു സഫൻ സഫാ എന്ന്. ഈ ഭൂമിയെ ഇടിച്ച് പരത്തി പൊടിപടലങ്ങളാക്കി മാറ്റുമ്പോ, ഇതിനെ ഇടിച്ചു നിരത്തി കഴിയുമ്പോ അള്ളാഹുവും മലക്കുകളും അണിയണിയായി മലക്കുകളും വിചാരണയ്ക്ക് വേണ്ടി അള്ളാഹുവും കടന്നു വരുമ്പോ എന്ന് വിശുദ്ധ ഖുർആൻ വജീഅ യൗമഇദിൻ ബിജഹന്നം, നരകത്തെ വലിച്ചു കൊണ്ടുവരുമെന്ന്. അന്ന് അള്ളാഹു കടന്നു വരുമെന്ന് മഹ്ശറയിൽ വിചാരണയ്ക്ക് വേണ്ടി കടന്നു വരുമ്പോ അള്ളാഹുവിനെ എല്ലാ മനുഷ്യരും കാണില്ലേ? ഒരു മനുഷ്യന്റെയും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു വിവർത്തകന്റെ മധ്യസ്ഥതയില്ലാതെ മനുഷ്യനോട് അള്ളാഹു സംസാരിക്കുമെന്നും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതും വാസ്തവമാണ്. അള്ളാഹു വരുമെന്നതും വാസ്തവമാണ്. പക്ഷേ മഹ്ശറയിൽ വെച്ച് എല്ലാ മനുഷ്യരും റബ്ബിനെ കാണില്ല. വാശറക്കത്തിൽ അർളു റബ്ബിഹാ. ഈ അള്ളാഹുവിന്റെ പ്രഭ കൊണ്ട് ആ പരലോകത്ത് വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെടുന്ന മഹ്ശറയിൽ പ്രകാശമുണ്ടാകും. പക്ഷെ അത് കാണാൻ എല്ലാ മനുഷ്യനെ കൊണ്ടും അള്ളാഹുവിന് യഥാർത്ഥ രൂപം കാണാൻ കഴിയില്ല, അത് കാണാൻ കഴിയില്ല. ഇവിടെ രണ്ട് ഭാഗത്തും ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും വളരെ യൗമ തുബദ്ദലുൽ അർളു ബിഗൈരിൽ അർള്, ഇവിടെ എല്ലാം പറയുന്നത് കല്ലാ ഇദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്ക എന്ന്, അർള് എന്നാ പറയുന്നത്. ഈ ഭൂമിയിൽ പൊടിച്ചു നിരത്തിയിട്ട് അവിടെ അള്ളാഹു വരുമെന്ന് അവിടെ അതാ പറയുന്നത്. വിചാരണയ്ക്ക് വേണ്ടി ഒരുമിച്ച് കൂട്ടപ്പെടുന്ന മഹ്ശറയെ കുറിച്ച് കൂടി നമുക്കൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ മഹ്ശറ എന്ന് പറയുമ്പോൾ മറ്റൊരു ലോകത്തേക്ക് പോവുകയല്ല, മറിച്ച് ഈ ദുനിയാവ് തന്നെയാണ് മഹ്ശറ എന്നുള്ളത്. ഈ ദുനിയാവിനെ തന്നെ അള്ളാഹു മഹ്ശറയാക്കുകയാണ്. യൗമ തുബദ്ദലുൽ അർളു ഗൈറൽ അർള്, ഭൂമിയെ മാറ്റിക്കളയും അള്ളാഹു. ഫദുക്കത്താ ദക്കത്തൻ ദക്ക എന്ന് പറഞ്ഞ കണക്ക് ഭൂമിയെ പൊടിപടലങ്ങായി ഇടിച്ചു പരത്തിക്കളയും അള്ളാഹു. വൈദൽ അർളു മുദ്ദത്ത് വാൽക്കത്ത് മാ ഫീഹാ വതഖല്ലത്ത്. വിശുദ്ധ ഖുർആൻ ഈ ഭൂമിയെ അതിനകത്തുള്ള എല്ലാ സാധനങ്ങളും പുറത്തു കൊണ്ടുവരും. ഒരുപാട് ലോഹങ്ങൾ ഇതിന്റെ അടിയിലുണ്ട്, ഒരുപാട് ലോഹങ്ങൾ. ഈ ലോഹങ്ങളെല്ലാം പുറത്തു കൊണ്ടുവന്ന് ഭൂമി ഉരുണ്ടിരിക്കുന്ന ഭൂമിയെ ഒരു ഉരുണ്ട ഒരു ഉരുള നമ്മളൊരു പൊറോട്ടയ്ക്ക് വേണ്ടിയോ ചപ്പാത്തിക്ക് വേണ്ടിയോ എടുത്തു വെച്ച ഉരുളയെ പരത്തിയെടുക്കുന്നത് പോലെ അടിച്ചു പരത്തിയിട്ട് ഒരു വെള്ളപ്പത്തിരി പോലെ ആക്കിക്കളയും അള്ളാഹു സുബ്ഹാനഹു വ തആല. എല്ലാ മനുഷ്യരും നിൽക്കണ്ടേ ഇവിടെ? ഒരു ചെറിയ ഭൂമിയെ അള്ളാഹു അടിച്ചു പരത്തിയിട്ട് ഏതുപോലെ ലോഹത്തിന്റെ തോല് പോലെ, ലോഹത്തിന്റെ ഒരു തളിക പോലെ ഈ ഭൂമി അടിച്ചു പരത്തും. അത്രയും നേർത്തതായി മാറും ഇത്. ഇങ്ങനെ അടിച്ചു പരത്തിയ ഭൂമിയിൽ എല്ലാ മനുഷ്യരെയും കൊണ്ടുവരുമെന്ന് അതാ മഹ്ശറ. അവിടെ വിചാരണയ്ക്ക് വേണ്ടി അള്ളാഹു കടന്നു വരുന്നത്. അന്നത്തെ പ്രഭ എന്നുള്ളത് അള്ളാഹുവിന്റെ വെളിച്ചമായിരിക്കും. അള്ളാഹുവിന്റെ വെളിച്ചത്തിൽ നിൽക്കുന്നൊരു മനുഷ്യനും അള്ളാഹുവിനെ കാണാൻ കഴിഞ്ഞു എന്ന് വരില്ല. ഈ പടച്ചവൻ അങ്ങനെ നേർക്കുനേരെ അള്ളാഹു ഉണ്ടാകും, വിചാരണയും പൂർത്തീകരിക്കപ്പെടും. പക്ഷെ റബ്ബിന്റെ അഴക് കൃത്യമായി മനുഷ്യന്റെയും സൃഷ്ടികളുടെയും സൃഷ്ടാവിന്റെയും ഇടയിൽ നിശ്ചയിക്കപ്പെട്ട മറ അത് പരിപൂർണമായി മാറ്റിക്കൊടുക്കില്ല. അള്ളാഹുവിനെ കാണാൻ ഭാഗ്യമുള്ളവർക്കല്ലാതെ അത് കാണാൻ കഴിയില്ല. അത് സ്വർഗത്തിൽ മാത്രം നടക്കുന്ന സംഗതി എന്ന്. അതാ മഹ്ശറ. മഹ്ശറ അള്ളാഹു അങ്ങനെ സംവിധാനിച്ചിരിക്കുന്നത്. വിചാരണയ്ക്ക് വേണ്ടി എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നത് ഇതേ ഭൂമിയിൽ. ഇത് അടിച്ചു പരത്തി ഒരു ലെവലാക്കിയിട്ട് ഇവിടെയും നമ്മൾ കടന്നു പോകണം വലിയൊരു കാലഘട്ടം. നമ്മളൊക്കെ കണക്കാക്കുന്നില്ലേ, അല്പസമയത്തൊരു പരിപാടി മഹ്ശറയിലുമുണ്ട് എന്നല്ല, അങ്ങനെ നമ്മൾ കണക്കാക്കല്ലേ. അല്പസമയത്തൊരു പ്രോഗ്രാം മഹ്ശറയിലുമുണ്ട്. ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നത് പോലെ ലാഘവത്തോടെ കാണേണ്ട ഒരു ലോകമല്ലത്. 50,000 വർഷത്തിന്റെ വിശാലതയുണ്ടാകുമെന്ന് ഈ നമ്മുടെ കണക്ക് നോക്കിയാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അര ദിവസം കൊണ്ട് എല്ലാ മനുഷ്യന്റെയും കണക്കുകൾ ക്ലോസ് ആക്കും. എല്ലാ മനുഷ്യന്റെയും കണക്കുകൾ ആദം നബി അലൈഹിസ്സലാം മുതൽ തുടങ്ങി അവസാന കണ്ണി വരെയുള്ള കോടിക്കണക്കിന് മനുഷ്യരെ സമ്മേളനം നടത്തിയിട്ട് അള്ളാഹു ഓരോരുത്തരെയും സെപ്പറേറ്റായി വിചാരണ ചെയ്ത് പൂർത്തീകരിക്കും അര ദിവസം കൊണ്ട്. പക്ഷെ ആ അര ദിവസത്തിന് നമ്മുടെ 50,000 വർഷത്തിന്റെ വിദൂരതയുണ്ടാകുമെന്ന്. അതൊരു കാലഘട്ടമാണ്. നമ്മൾ 60-70 വർഷം ജീവിക്കുന്ന കാലഘട്ടമാണ് നമ്മളിപ്പോ ഈ നിരക്കി തീർക്കുന്നത്.
അപ്പൊ മഹ്ശർ ആലോചിക്കണം, എത്ര എത്ര ഉദ്യോഗജനകമായ മുഹൂർത്തങ്ങൾ അവിടെ ഉണ്ടാകും, എത്ര സങ്കീർണമായ തേരോട്ടങ്ങൾ ഉണ്ടാകും, എത്ര കണ്ണീരുണ്ടാകും. അങ്ങനെ മനുഷ്യനിങ്ങനെ പരക്കം പായുന്ന 50,000 വർഷം ഓരോ മനുഷ്യനും ഇങ്ങനെ പരക്കം പായി നടത്താണ് അള്ളാഹു മഹ്ശർ സംവിധാനിക്കുന്നത്. അങ്ങനെ 50,000 വർഷത്തിന്റെ വിശാലതയുള്ള വിചാരണ പൂർത്തിയാകുമ്പോ ആ വിചാരണ പൂർത്തിയാക്കിയിട്ട് വിജയിച്ചവർക്ക് മാത്രം കൊടുക്കുന്ന സ്വർഗത്തിൽ വെച്ച് മാത്രമേ റബ്ബിനെ കാണാൻ കഴിയുള്ളൂ. അല്ലാതെ മഹ്ശറിൽ വിചാരണക്കിടയിൽ കാണാൻ കഴിയില്ല. ആ റബ്ബിനെ കാണാൻ നമുക്ക് ആഗ്രഹമുണ്ടാവണം. അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ ഈ മഹ്ശറയും കടന്നുപോയി സ്വർഗത്തിൽ ചെന്ന് അള്ളാഹുമായിട്ടുള്ള കൂടിക്കാഴ്ച മനുഷ്യർ നൽകപ്പെട്ട ഏറ്റവും വലിയ സമ്മാനം, ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ സായുജ്യവും ആ മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് വിശ്വാസികൾ. ആഗ്രഹമില്ലെങ്കിൽ എത്തിപ്പെടില്ല. ഒന്നാമത് റബ്ബിനെ കാണണോ? ഒന്നാമത് വേണ്ടത് ആഗ്രഹമാണ്. റജാ എന്ന ഖുർആൻ പറയുന്നത്. ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅന വത്മഅന്നു, ഇന്നല്ലദീന ലാ യർജൂന ലിഖാഅന വറദൂ ബിൽ ഹയാത്തി ദുനിയാ വത്മഅന്നു ബിഹാ. അള്ളാഹു പറയുന്നുണ്ട്, എന്നെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്ത കുറെ ആൾക്കാരുണ്ടാകും. റബ്ബിനെ കാണണമെന്നും ഒരു ആഗ്രഹമില്ല, ഒരു ആഗ്രഹം അവർക്കില്ല. റദൂ ബിൽ ഹയാത്തി ദുനിയാ വത്മഅന്നു ബിഹാ, അവർക്ക് ദുനിയാവ് മതി, അവർ ദുനിയാവ് കൊണ്ട് തൃപ്തിപ്പെട്ടവരാണ്. ഇവിടുത്തെ ജീവിതത്തിന്റെ മോഹങ്ങളാണ്, കണ്ണഞ്ചിപ്പിക്കുന്ന ജീവിതത്തിന്റെ സൗഭാഗ്യങ്ങൾ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ ദുനിയാവിനപ്പുറത്ത് ഒന്നിനോടും അവർക്ക് ആഗ്രഹമില്ല. ഈ ദുനിയാവാണ് അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. ഇവിടുത്തെ ജീവിതവും ഇവിടുത്തെ മേന്മയും ഇവിടുത്തെ വലിപ്പവും ഇവിടുത്തെ സ്ഥാനമാനങ്ങളും ഇവിടുത്തെ സൗഭാഗ്യങ്ങളുമാണ് അവർക്ക് പ്രിയപ്പെട്ടത്. അതുകൊണ്ട് മരണത്തെയും വെറുപ്പാണ്, മരണത്തിനപ്പുറത്തോ ജീവിതത്തെയും വെറുപ്പാണ്. അതുകൊണ്ട് പരലോകത്തിന് വേണ്ടി പണിയെടുക്കാൻ നമുക്ക് താല്പര്യമില്ല. ഒരു റബ്ബുമായിട്ടും കൂടിക്കാഴ്ചയ്ക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് താല്പര്യമില്ല എന്ന് പറയുന്ന ഈ ദുനിയാവിനെ സ്നേഹിക്കുന്ന ചില മനുഷ്യരുണ്ടല്ലോ. ഉലായിക ആയാത്തിനാ ലഗാഫിലൂൻ. തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നും വചനങ്ങളിൽ നിന്നും അശ്രദ്ധരായി പോയവരാണവർ. അവർക്ക് വേണ്ടിയിട്ടാണ് നരകമെന്ന്, മഅ്വാഹുമുന്നാർ, അവർ നരകത്തിലെ പതിക്കൂ എന്ന്. അള്ളാഹുവിനെ കാണാൻ കൊതിക്കാത്ത കണ്ണുകളുടെ താവളമാണ്, അവരുടെ അഭയസ്ഥാനമാണ് നരകമെന്ന് വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് കൃത്യമായി റബ്ബിനെ കാണാനുള്ള ആഗ്രഹം അത് ഒന്നാമത് നമുക്ക് വേണം. ആ റബ്ബിനെ കാണാൻ ആഗ്രഹിക്കുന്നവർക്കാണ് സ്വർഗം. ആ സ്വർഗത്തിലെത്തുമ്പോഴാണ് റബ്ബിനെ കാണാൻ നമുക്ക് അവസരവും. റബ്ബിനെ കാണാനേ ആഗ്രഹമില്ല, അതുകൊണ്ട് എനിക്ക് ദുനിയാവ് മതി, എനിക്ക് അള്ളാഹുവിനേക്കാൾ വലുത് ഈ ദുനിയാവാണ് എന്നൊരു മനുഷ്യൻ കണക്കാക്കിയാൽ അവന് വേണ്ടി ആ നരകമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഒന്നാമത് വേണ്ടത് ആഗ്രഹമാണ്. അള്ളാഹു റസൂൽ പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ അള്ളാഹുവിനെ കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മൻ അഹബ്ബ ലിഖാ അല്ലാഹി അഹബ്ബ അല്ലാഹു ലിഖാഅഹു എന്ന്. ഒരു മനുഷ്യൻ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു അവനെയും കാണാൻ ആഗ്രഹിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് നിഷ്കളങ്കമായൊരു ആഗ്രഹം, അയാൾ ആഗ്രഹത്തുണ്ട് റബ്ബിനെ കാണണമെന്ന്. എനിക്കെല്ലാം തന്നവൻ എനിക്കൊരു നാൾ കാണണമല്ലോ, ആ അള്ളാഹുവിന്റെ സൗന്ദര്യം കാണണമല്ലോ, ആ റബ്ബിനെ കണ്ടുമുട്ടണമല്ലോ എന്ന്.
ഒരാഗ്രഹം ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടെങ്കിൽ അവനെ കാണാൻ, അവന്റെ മുമ്പിൽ സ്വയം വെളിപ്പെടാൻ അള്ളാഹുവും ആഗ്രഹിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഒരു മനുഷ്യൻ റബ്ബിനെ കാണാൻ ആഗ്രഹം തോന്നിയിട്ടില്ല എങ്കിൽ, താല്പര്യമില്ല എങ്കിൽ അള്ളാഹുവിനും അവനെ കാണാനോ അവനെ സ്വന്തം രൂപം കാണിക്കാനോ അള്ളാഹുവിനും താല്പര്യമില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബിനെ കാണാനുള്ള ഒരു ആഗ്രഹം ഒന്നാമത് നമുക്കുണ്ടാകണം. രണ്ടാമത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യുഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും ഇലാഹും വാഹിദ് ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹൻ വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞ നബിയെ പറഞ്ഞു കൊടുക്കുക. സൂറത്തുൽ കഹ്ഫ് അവസാനത്തെ ആയത്ത് അള്ളാഹു പറയാൻ, നബിയെ പറഞ്ഞു കൊടുക്കുക, ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, ഞാനും നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ്, ഞാനും നിങ്ങളെപ്പോലൊരു മനുഷ്യനാണ്. പിന്നെ പ്രത്യേകത എന്താണ്? യുഹാ ഇലയ്യ, എനിക്ക് വഹി കിട്ടുന്നുണ്ട്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ദിവ്യ സന്ദേശങ്ങൾ ലഭിക്കുന്നു എന്നത് മാറ്റി നിർത്തിയാൽ ഞാനും നിങ്ങളെപ്പോലൊരു മനുഷ്യൻ, ഒരുമ്മ പ്രസവിച്ച് ഒരു മനുഷ്യൻ മാത്രമാണ് ഞാൻ. നിങ്ങളെപ്പോലെ തിന്നും ഉറങ്ങിയും ജീവിക്കുന്ന ഒരു മനുഷ്യൻ, വിവാഹം കഴിച്ചും മക്കളെ ഉണ്ടാക്കിയും ജീവിക്കുന്ന ഒരു ശരാശരി മനുഷ്യൻ, അത്രയേ ഉള്ളൂ ഞാൻ. പക്ഷെ എന്നെ പ്രത്യേകമാക്കുന്നത്, നിങ്ങളിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് എന്റെ നാഥൻ എന്നിലൂടെയാണ് നിങ്ങളിലേക്ക് സന്ദേശം എത്തിക്കുന്നത്. എന്നെ വഹീന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള സന്ദേശങ്ങൾ എനിക്ക് കേൾപ്പിക്കപ്പെടുന്നു, എനിക്കറിയിക്കപ്പെടുന്നുണ്ട്. എന്താ ഏറ്റവും വലിയ സന്ദേശം എന്നുള്ളത്? അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ്, നിങ്ങൾക്കൊരു ഇലാഹേ ഉള്ളൂ എന്ന്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും നേർച്ചകൾക്കുമൊക്കെ അർഹനായിട്ട് ഒരേ ഒരു നാഥനേ ഉള്ളൂ എന്ന് ആ ഒരു സന്ദേശത്തിൽ ഊന്നിക്കൊണ്ടുള്ള വിവരണങ്ങളും വിശദീകരണങ്ങളും ഒരു ജീവിത പദ്ധതിയും മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നിലൂടെ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ആ സന്ദേശം എന്നിൽ ഏൽപ്പിക്കപ്പെട്ടു എന്നതാണ് എന്നെ വ്യത്യസ്തനാക്കുന്നത്. അതുകൊണ്ട് മനുഷ്യരെ, അള്ളാഹുവിനെ കാണാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, എനിക്കും നിങ്ങൾക്കും ആഗ്രഹമുണ്ടാകേണ്ട ഒരു വിഷയം, ഒരു മനുഷ്യനെന്ന നിലയിൽ റബ്ബിനെ കാണാൻ ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കേണ്ടതുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഫമൻ കാന യർജൂ ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സ്വാലിഹാ, അവൻ സൽക്കർമ്മങ്ങൾ സമ്പാദിച്ചു വെക്കട്ടെ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു കൊടുക്കും നബി. രണ്ട് കാരണങ്ങൾ പിന്നെ പറയുന്നു. ഒന്ന് ആഗ്രഹം ഒന്നാമത്, രണ്ടാമത് ഫൽയഅമൽ അമലൻ സ്വാലിഹാ, അവൻ അമലുകൾ സമ്പാദിക്കട്ടെ. വലാ യുശ്രികു ബിശൈഇ വലാ യുശ്രികു ബിറബ്ബിഹി അഹദ, അള്ളാഹുവിനോട് പങ്കു ചേർക്കാതിരിക്കട്ടെ എന്ന്. ഒന്ന് കളകളഞ്ഞൊരു വിശ്വാസം ഉണ്ടാകണം. രണ്ടാമത്തത് അഅമാൽ സ്വാലിഹാത്തുകളാണ്. ഒന്നാമത് റസൂൽ ഖുർആൻ ഇവിടെ ക്രമപ്രകാരം പറയുമ്പോൾ ആദ്യം പറഞ്ഞത് അഅമാൽ സ്വാലിഹാത്തുകളാണ്. സൽക്കർമ്മങ്ങൾ സമ്പാദിക്കാൻ, ജീവിതത്തിൽ നമുക്കൊരു പിടിയെങ്കിലും നന്മകൾ സമ്പാദിച്ചു വെക്കാൻ കഴിയേണ്ടതുണ്ട്. ഈ ഉറക്കമൊഴിച്ചിലൊക്കെ അതിന്റെ ഭാഗമാക്കി മാറ്റട്ടെ അല്ലാഹു സുബ്ഹാനഹു വ തആല. ഈ നമസ്കാരങ്ങൾ അല്ലാഹു സ്വീകരിക്കട്ടെ. ഈ അമലുകളാണ് നമുക്കുള്ള ഏറ്റവും വലിയ പിടിവള്ളി എന്നുള്ളത്. ഈ അമലുകൾ അത് എത്ര ചെറുതാണെങ്കിലും, ഇതെത്ര വലിയ ചെറുതാണെങ്കിലും അള്ളാഹു അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അള്ളാഹു അനീതി കാണിക്കില്ല. മകനോട് ഉപദേശിക്കുമ്പോൾ ലുക്മാൻ പറഞ്ഞ വാക്കുകള്, മകനെ, ഇൻ തകു മിസ്കാലു മിൻ ഖർദൽ, ഒരു അണുവളവിന്റെ താഴെയാണതുള്ളതെങ്കിൽ, ഒരു ധാന്യമണിയുടെ വലിപ്പം പോലുമില്ലാത്ത അത്രയും ചെറിയ രൂപത്തിലാണ് നീ ഒരു നന്മ ചെയ്തതെങ്കിൽ, ഒരു തിന്മ ചെയ്തതെങ്കിൽ, അതിന് തകുൻ ഫീ സഖറത്തിൻ ഔ ഫിസ്സമാഇ ഔ ഫിൽ അർള്, അതേതെങ്കിലും പാറയ്ക്കകത്ത് കരിമ്പാറയ്ക്കുള്ളിൽ പെട്ടുപോയ ഒരു അണു അളവുള്ള നന്മയാകട്ടെ, അല്ലെങ്കിൽ ആകാശത്തിന്റെ ഏതെങ്കിലും ചെരുവിലോ ഭൂമിയുടെ ഏതെങ്കിലും കോണിലോ ആകട്ടെ, എവിടെയാണെങ്കിലും യഅതി ബിഹ അല്ലാഹ്, അള്ളാഹു അത് കൊണ്ടുവരിക തന്നെ ചെയ്യും. നിന്റെ കർമ്മങ്ങളൊന്നും ലെവലേശം പാഴിക്കളയില്ല. ഒരു അണുവളവിന്റെ നന്മയോ അണുവളവിന്റെ തിന്മയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രണ്ടും അള്ളാഹു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്ന് യൗമഇദിൻ യസ്തുറുന്നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും. മനുഷ്യർ മരണം മുതൽ അന്വേഷിക്കാൻ തുടങ്ങുന്നത് അവന്റെ അമലുകളെയാണ്. മരണം മുതൽ ഓരോ മനുഷ്യനും അന്വേഷിച്ചിറങ്ങുന്നത് എന്റെ അമൽ എവിടെയെന്നാണ്. അമലുകൾക്ക് വേണ്ടി മനുഷ്യൻ ചിതറി ഓടുന്ന രംഗത്തെക്കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ വഅഖ്റജത്തിൽ അർദു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ യസ്തുറുന്നാസു അശ്താതൻ ലിയുറൗ അഅമാലഹും. ജനങ്ങൾ ഇങ്ങനെ വ്യാപിച്ച് പരക്കെ തെറിച്ചോടിക്കൊണ്ടേയിരിക്കും അവർ കർമ്മങ്ങൾ അന്വേഷിച്ചുകൊണ്ട്, എവിടെ എന്റെ അമലുകളെന്ന്. നമ്മൾ ചെയ്ത അമലുകളല്ലാതെ മറ്റൊന്നും കിട്ടില്ല. വലാ തസ്റു വാസിറത്തും വിസ്റ ഉഖ്റ. വാപ്പാരെ സഞ്ചിന്ന് നമുക്ക് കൈയിട്ടെടുക്കാൻ പറ്റില്ല. ഉമ്മ കൊണ്ടുവന്ന് ചരക്കീന്ന് നമുക്ക് കൈയിട്ടെടുക്കാൻ പറ്റില്ല. മോന്റെ കുറെ ഇരിക്കുന്നു, അതിൽ നിന്ന് കുറച്ചും എടുക്കാമെന്ന് കണക്കാക്കിയാൽ അതും നടക്കില്ല. അവനവൻ ചെയ്തതേ ബാക്കിയുണ്ടാവുള്ളൂ. അവനവൻ ചെയ്തത്, ഞാൻ നല്ലവനാണ്, അതുകൊണ്ട് എന്റേന്ന് കുറച്ച് മക്കൾ കൊടുക്കാം, അത് കഴിയില്ല. മക്കളേന്ന് കുറച്ച് വാങ്ങിക്കാം, അവർക്ക് കുറെ ഉണ്ടല്ലോ എന്ന്, അങ്ങനെയും കഴിയില്ല. നമ്മൾ സമ്പാദിക്കണം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോ. നമ്മൾ പ്രവർത്തിച്ചു വെച്ചാൽ മാത്രമാണ് മരണം മുതൽ അങ്ങോട്ടുള്ള ഓരോ നിമിഷത്തിലും നമുക്ക് മുന്നേറാൻ കഴിയുക. ഖബറിൽ വെച്ചൊരു മനുഷ്യൻ തന്റെ അമലുകളെ ആദ്യമായി നേരിൽ കാണും. ഖബറിൽ വെച്ചാണ് ഒരു മനുഷ്യൻ അവന്റെ അമലുകളെ ആദ്യമായി നേരിൽ കാണുക. നല്ല കർമ്മങ്ങളാണ് ചെയ്തിട്ടുള്ളതെങ്കിൽ ഒരു നല്ല മനുഷ്യന്റെ രൂപത്തിൽ, നല്ലൊരു കൂട്ടുകാരന്റെ രൂപത്തിൽ ഖബറിൽ വന്നിരിക്കും. അപ്പൊ പറയും, ഈ ഒറ്റപ്പെടുക എന്നുള്ളത്, ഒരു ഏകാന്തത എന്നുള്ള വലിയ ദുഃഖമുള്ള കാര്യമാണ്. നമുക്ക് ആരെങ്കിലുമൊക്കെ മിണ്ടിയും പറയാൻ അടുത്തുണ്ടാവുക, കൂട്ടിരിക്കാൻ കൂടെ ആരെങ്കിലും ഉണ്ടാവുക, അതൊക്കെ ധൈര്യമാണ്. ഏകാന്തത, ഒറ്റപ്പെട്ടു പോകുന്നത് സങ്കടമുള്ള കാര്യമാണ്. അത്രയും വലിയ സങ്കടത്തിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഖബറിലേക്ക് ഒരാൾ വരെയാണ്, സുന്ദരനായൊരു മനുഷ്യൻ, നല്ലൊരു മനുഷ്യൻ കയറി വരാണ്. അപ്പൊ ഇയാൾക്ക് വലിയ സന്തോഷവും, ആളെ കാണാനും കൊള്ളാം, ഉഷാറാണ്, നല്ല മണമുണ്ട്, നല്ല സുഗന്ധമുണ്ട്, നല്ല വസ്ത്രം ധരിച്ചിട്ടുണ്ട്. ചോദിക്കുക, ആരാ നീ? എന്റെ ഖബറിൽ എന്താ നിനക്ക് കാര്യം? എന്താ എനിക്ക് കൂട്ടിരിക്കാൻ നിന്നെ ആരാ പറഞ്ഞു വിട്ടത് എന്ന് ചോദിക്കുമ്പോ, അന അമലുക സ്വാലിഹ, ഞാൻ ആരുമല്ലടോ, നിന്റെ കർമ്മമാണ് എന്നാ പറയാ. ഞാൻ നീ ചെയ്തു വെച്ച കർമ്മങ്ങളാണ് നല്ലത് ചെയ്തത് കൊണ്ട് ഈ നല്ല രൂപത്തിൽ ഞാൻ വന്നു എന്ന് മാത്രം. അന്ന് ആ മനുഷ്യൻ ആദ്യമായിട്ട് സ്വന്തം കർമ്മങ്ങളുടെ സുന്ദര രൂപം കണ്ടു കഴിയുമ്പോൾ അവനുണ്ടാവുന്ന ഒരു ആത്മവിശ്വാസമുണ്ട്, ഒരു കോൺഫിഡൻസ് ഉണ്ട്. അങ്ങേയറ്റത്തെ ആത്മവിശ്വാസത്തിൽ റബ്ബിനോട് അന്ന് മുതൽ ഖബറിൽ ആ മനുഷ്യന് പറയാനുണ്ടാവുക, അല്ലാഹു മാക്കിമിസ്സാ, അല്ലാഹു ലോകം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കണമെന്നാ. ലോകം ഒന്ന് അവസാനിപ്പിക്കല, എനിക്ക് നിന്നെ കാണണം, വിചാരണകൾ നടക്കട്ടെ, എനിക്ക് കർമ്മമുണ്ട് എന്ന്. വിചാരണകൾ നടത്തിയിട്ട് അള്ളാഹുവെ കർമ്മങ്ങൾക്ക് നന്മയ്ക്ക് നന്മ പ്രതിഫലം കൊടുക്കുമ്പോ ആ പ്രതിഫലം സ്വീകരിക്കാൻ ഞാൻ കാത്തിരിക്കുന്നു എന്ന്. ഈ നന്മകൾ സമ്പാദിച്ചു വെച്ച മനുഷ്യനുണ്ടല്ലോ, ലില്ലദീന അഹ്സനുൽ ഹുസ്ന വസിയാദ എന്ന് വിശുദ്ധ ഖുർആൻ. ലില്ലദീന അഹ്സനുൽ ഹുസ്ന, നല്ലത് ചെയ്തു വെച്ചവർക്ക് നല്ല പ്രതിഫലം കൊടുക്കും. വസിയാദ, അധികവും കൊടുക്കുമെന്ന്. അധികം ഏതാണെന്ന് റസൂൽ വിശദീകരിച്ചു. അധികമെന്ന് പറഞ്ഞ സിയാദ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ലിഖാഉല്ലാഹ്, അള്ളാഹുമായിട്ടുള്ള ഒരു മനുഷ്യന്റെ കൂടിക്കാഴ്ചയാണെന്ന്. അള്ളാഹുവിനെ കാണാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വലിയ ഭാഗ്യം. ലിസ്സായിമി ഫറഹത്താനി വഫറഹത്തുൻ ഇൻദ ഫിത്രിഹി വഫറഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി എന്ന്. ഈ നോമ്പുകാരന് മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് അള്ളാഹുമായുള്ള കൂടിക്കാഴ്ച വലിയൊരു അവസരമാണ്. നമ്മൾ ചെയ്ത കർമ്മങ്ങൾ അവിടെ നമ്മളെ കൊണ്ട് എത്തിക്കുക. അതിലെടുത്തു പറഞ്ഞൊരു അമലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏത് നോമ്പ് എന്നുള്ളത്. നമ്മളെ വ്രതത്തിന് രണ്ട് സന്തോഷമുണ്ട് എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഫർഹത്തുൻ ഇൻദ ഫിത്രിഹി, ഒന്നാമത്തെ സന്തോഷം നോമ്പ് തുറക്കുമ്പോഴുള്ള സന്തോഷമാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് തടയപ്പെട്ട ആഹാരവും പാനീയവും ഒക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകും, സ്വാഭാവികതയാണ്. പിന്നെ ഒരു ഭാഗത്ത് വിശദീകരണങ്ങൾ ഇങ്ങനെയും വരുന്നുണ്ട്, ഒരു അമൽ അള്ളാഹുവിന് വേണ്ടി പൂർത്തിയാക്കിയതിന്റെ ഒരു ആത്മനിർമ്മിതിയാണെന്നും പറയപ്പെടുന്നുണ്ട്. അതല്ലെങ്കിൽ പോലും ഇതാണ് കുറച്ചുകൂടി സൂട്ടാവുന്നത് പ്രധാനമായിട്ടും. കാരണം ഒരു ആത്മനിർമ്മിതി അടയാൻ മാത്രം ഒരു മനുഷ്യനും അവന്റെ അമലിന്റെ വിഷയത്തിൽ പൂർണ്ണമായൊരു ഫിറ്റല്ല. നമുക്കത് സ്വീകരിക്കപ്പെട്ടു എന്ന് ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു ആശയത്തെക്കാളും വളരെ ഗംഭീരമായി യോജിക്കുന്നത് ഈ വിഷയം തന്നെയാണ്. നമുക്ക് നോമ്പിൽ നിന്ന് പൂർത്തീകരിച്ചതിൽ നിന്ന് ഭക്ഷണം കഴിക്കാനോ വെള്ളം കുടിക്കാനോ സമയമായി അതിനുള്ള അവസരം ഒരുങ്ങി കഴിയുമ്പോൾ ഒരു ആശ്വാസമാണ്. അതിൽ നിന്ന് റിലീഫ് ചെയ്യുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടാറുണ്ട്. ആ സന്തോഷമാണ് ഒന്നാമത്തെ സന്തോഷം. രണ്ടാമതൊരു മനുഷ്യൻ അവന്റെ നോമ്പുമായി കടന്നു ചെല്ലുന്നത് അവസാനം അള്ളാഹുവിന്റെ മുമ്പിലാണ്. പടച്ചവൻ അന്ന് അവന്റെയും സൃഷ്ടിയുടെയും ഇടയിലുള്ള മറയങ്ങ് നീക്കിയിട്ട് റബ്ബുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുക്കുമ്പോൾ അന്നത്തെ ആ കാഴ്ചയിലും ഒരു നോമ്പുകാരൻ സന്തോഷിക്കുമെന്ന്. റബ്ബിന്റെ മുമ്പിൽ നിൽക്കാനും റബ്ബുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റും മനുഷ്യന് സ്ഥൈര്യം നൽകുന്ന ഒരു സംഗതി പ്രത്യേകമായി പറഞ്ഞ നോമ്പ് കൂടിയാണ്. ഈ മൂസ നബി അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞ് തൗറാത്ത് തരാൻ വരാനെന്നാ പറഞ്ഞത്. മൂസ നബി അലൈഹി ഇസ്ലാമിനെ വരാൻ പറഞ്ഞു, പക്ഷെ നോമ്പ് പിടിച്ചിട്ടാ വരാൻ പറഞ്ഞത്. നോമ്പ് പിടിച്ചിട്ട്, കാരണം റബ്ബിന്റെ ശബ്ദം കേൾക്കേണ്ടവൻ കലീമുല്ലാഹി മൂസ, റബ്ബിൽ നിന്ന് കേൾക്കാൻ പോകുന്നു മൂസ നബി അലൈഹി ഇസ്ലാം, തൗറാത്ത് വാങ്ങിക്കാൻ പോകുന്നു മൂസ നബി അലൈഹി ഇസ്ലാം. അതുകൊണ്ട് മൂസ നബി അലൈഹി ഇസ്ലാമിനോട് നീ നോമ്പനുഷ്ഠിച്ചിട്ട് വരാൻ പറഞ്ഞു അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുപോലെ ഒരു മനുഷ്യന് പടച്ചവന്റെ മുമ്പിൽ നിന്ന് പടച്ചവൻ നേർക്കുനേർ കാണാനുള്ള ഒരു സ്ഥൈര്യം നൽകുന്ന ഒരു സംഗതി കൂടിയാണ് നോമ്പ് എന്നുള്ളത്. അപ്പൊ ഓരോ അമലുകളും ആ അമലുകൾ സമ്പാദിച്ചു വെക്കുന്ന മനുഷ്യന് കൊടുക്കുന്ന സിയാദ അധികമായി അള്ളാഹു കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് അള്ളാഹുമായുള്ള കൂടിക്കാഴ്ചയ്ക്കുള്ള അവസരം എന്നുള്ളത്. അതുകൊണ്ട് അമലുകൾ സമ്പാദിച്ചു വെക്കുക. മരണം മുതൽ നമുക്കത് അതിന്റെ ഗുണം മനസ്സിലാക്കി തുടങ്ങും. എന്നാൽ ഒരു മനുഷ്യൻ മോശമായ കർമ്മങ്ങളെ സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ, നല്ലതൊന്നും ചെയ്തിട്ടില്ല. അവന് ഉറക്കമുളയ്ക്കാൻ സമയമുണ്ടായിരുന്നില്ല. റമദാൻ വന്നിട്ടും എല്ലാ ദിവസവും പോലെ കടന്നുപോയി. അന്നും നോമ്പില്ലാതെ പലരും ജീവിച്ചു, അന്നും മദ്യപിച്ചു, അന്നും ലഹരി ഉപയോഗിച്ചു. അങ്ങനെ അള്ളാഹു പവിത്രമാക്കിയതിനെയും നിന്ദിച്ചുകൊണ്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും സമ്പാദിക്കാൻ, നന്മകൾ സമ്പാദിക്കാൻ മെനക്കെടാതെ മരണപ്പെട്ടു പോയ മനുഷ്യൻ ആദ്യമായി താൻ ചെയ്തു കൂട്ടിയ തിന്മകളെ കാണുമ്പോ, കബറിൽ വെച്ച് കണ്ടുമുട്ടുമ്പോ വെറുപ്പോടെ പറയും, മനുഷ്യ, ഒന്നാമതേ ബുദ്ധിമുട്ടിലാണ്, ഒന്നാമതേ സങ്കടമാണ്, ഈ ഏകാന്തതയുടെ തടവറയിൽ, ഈ മണ്ണറയ്ക്കകത്ത് ഈ വിരൂപിയായ നീ എന്തിനാ കടന്നു വന്നത്? നിന്നെ കാണാൻ തന്നെ എനിക്ക് അറപ്പ് തോന്നുന്നു എന്ന് പറയുമ്പോ അറപ്പ് തോന്നിയിട്ട് കാര്യമില്ല, ഞാൻ നിന്റെ അമലുകളാണ് എന്ന്. അനഅമലുക നീ ചെയ്തു കൂട്ടിയ വൃത്തികേടുകളാണ് ഈ വൃത്തികെട്ട കോലത്തിലെ ഇരിക്കോളെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യൻ കൂടെ ഉണ്ടാകുമെന്ന് അന്ന് മനുഷ്യൻ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥിക, അല്ലാഹുമ്മ ലാ തഖുമുസ്സാ, ലോകം അവസാനിപ്പിക്കില്ല അല്ലാ, ഇതിന്റെയൊക്കെ പ്രത്യാഘാതം, ഈ ചെയ്തു കൂട്ടിയ വികൃതമായ തിന്മയുടെ പ്രത്യാഘാതം നരകം എനിക്ക് വേണ്ട അല്ലാഹു, അതുകൊണ്ട് ഈ ഖബർ തന്നെ ധാരാളമാണ്, അതുകൊണ്ട് ലോകത്തെ നീ അവസാനിപ്പിക്കല്ലേ അല്ലാ എന്ന് ഒരു ഖബറാളി പ്രാർത്ഥിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര വികൃതമായ അമലുകളുമായി പോകുന്നവന് ഇതല്ലാതെ വേറെ നിവൃത്തിയില്ല. മരിക്കുമ്പോൾ പറയും അള്ളാഹു മരണത്തോടെ മതിയായിരുന്നു എന്ന്, ഖബർ കാണുമ്പോൾ പറയും ആ മരണത്തോടെ അവസാനിപ്പിച്ചിരുന്നുവെങ്കിൽ, കർമ്മങ്ങൾ കാണുമ്പോൾ പറയും അള്ളാഹുവേ എന്തായാലും ലോകം നീ അവസാനിപ്പിക്കല്ലേ എന്ന്. ഇതിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കാം അവസാനം വരെ. മനുഷ്യൻ പടിപ്പടിയായി കടന്നു പോകുന്ന ഓരോ രംഗത്തും വിചാരണയുടെ ഓരോ ഘട്ടത്തിലും ഈ കർമ്മങ്ങളാണ് മുൻതൂക്കം നൽകുക ഒരു വിശ്വാസിക്ക്. അവിടേക്ക് ഓരോ പടവുകളും ഓരോ പരീക്ഷണ ഘട്ടങ്ങളും വിജയിച്ചു പോകാൻ 50,000 വർഷം വിശാലതയുള്ള മഹ്ശറയിൽ ആത്മവിശ്വാസത്തോടെ വിശ്വാസിക്ക് മുന്നോട്ട് പോകാൻ കർമ്മങ്ങളല്ലാതെ മറ്റൊന്നും തുണക്കുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് സമ്പാദിക്കാൻ കഴിയുന്ന കർമ്മങ്ങൾ കഴിവിന്റെ പരമാവധി നന്മകൾ സമ്പാദിച്ചു വെക്കാൻ ഈ ജീവിതം ഉപയോഗപ്പെടും. ഫൽയഅമൽ അമലൻ സ്വാലിഹ. അങ്ങനെ സമ്പാദിച്ചു വെച്ച കർമ്മങ്ങളുടെ പിൻബലത്തിൽ സ്വർഗത്തിൽ കടന്നു കയറിയാൽ അള്ളാഹുവിന് കൂടി ഒരു കൂടിക്കാഴ്ചയ്ക്ക് അള്ളാഹു അവസരമൊരുക്കും. റബ്ബിനെ കാണുന്നതിനേക്കാളും മനോഹരമായ ഒരു മുഹൂർത്തവും ഒരു മനുഷ്യനും അനുഭവിക്കാൻ കഴിയില്ല. പിന്നെ വലാ യുശ്രികു ബിറബ്ബിഹി അഹദ എന്ന് അള്ളാഹുവിനോട് ഒന്നിനെയും പങ്കുചേർക്കാൻ പാടില്ല. ആദർശ ശുദ്ധി എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ ആദർശ ശുദ്ധി ഈ വിഷയത്തിൽ നമ്മൾ വളരെയധികം എന്ത് ചെയ്യുന്നുണ്ട്, അശ്രദ്ധ പുലർത്തുന്നുണ്ട്. നമ്മൾ നിസ്കരിക്കുന്നവരാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്, അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവരെയും വിശ്വസിക്കാമെന്നാണോ കണക്കാക്കുന്നത്? അതിന്റെ പേരാണല്ലോ ശിർക്ക് എന്നുള്ളത്. റബ്ബിന് സാധ്യമാകുന്നതൊന്ന് ഇയാൾക്കും സാധ്യമാകുമെന്ന് ആരെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാലും അതിന്റെ പേരത്ര ശിർക്ക്. അത് കബറിൽ കിടക്കുന്നൊരു മഹാനാവാം, നമ്മുടെ മുമ്പിൽ ജീവിച്ചിരിക്കുന്ന ആൾ ദൈവമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ശില്പങ്ങളാകാം, ചരിത്രത്തിൽ ജീവിച്ചു പോയ ഏതെങ്കിലും ഇതിഹാസങ്ങളാകാം, ഏതുമായിക്കൊള്ളട്ടെ, ആരുമായിക്കൊള്ളട്ടെ, ഒരു പ്രവാചകനാകാം, ആരാണെങ്കിലും ശരി തന്നെ അള്ളാഹുവിനുള്ള ഒരു വിശേഷണം, അള്ളാഹുവിനുള്ള മാത്രമുള്ള ഒരു കഴിവ് ഇന്നൊരാൾക്ക് കൂടി ഉണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ അതിന്റെ പേരത്ര ശിർക്ക്. ഒരു പരീക്ഷണത്തിന് തയ്യാറാകാമെന്ന് കണക്കാക്കിയാൽ അതിന്റെ പേരാണ് ശിർക്ക്. ഇത് ഗൗരവമുള്ള വിഷയമാണ്. ഈ നേർച്ചകളും വഴിപാടുകളുമായിട്ട് സിയാറത്ത് ടൂറുകളുമായിട്ട് ഇറങ്ങുന്നവർ, അത് കണക്കിന് എന്ത് ചെയ്യുക, നാട്ടിലെ ബറക്കത്ത് തേടിയിട്ട് ഓരോ ഖബറുകളും സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നവർ, അറിഞ്ഞോ അറിയാതെയോ ഒട്ടനവധി മനുഷ്യർ, സാധാരണക്കാർ, വലിയ നിസ്കാരമുള്ള ആൾക്കാരാ, വലിയ നിസ്കാരമുള്ള ആൾക്കാരാണ്, നോമ്പെടുക്കുന്ന ആൾക്കാരാണ്, സുന്നത്ത് നോമ്പുകൾ പോലും നിഷ്ഠയോടെ പിടിക്കുന്നവരാണ്. പക്ഷേ ആദർശത്തിൽ വെള്ളം ചേർത്താൽ അള്ളാഹു എങ്ങനെ പൊറുക്കുക? അതിൽ പഠിപ്പിക്കാൻ വന്നത്, ഞാൻ വന്നത് തന്നെ, എനിക്ക് വഹി ഇറങ്ങിയത് തന്നെ അള്ളാഹു ഏകനാണെന്ന് പഠിപ്പിക്കലാണ് എന്ന് വിശുദ്ധ നബി, അള്ളാഹു ഏകനാണ് എന്ന്, ആരാധനയ്ക്കർഹനായി പടച്ചവൻ മാത്രമേ ഉള്ളൂ എന്ന്. ഈ വിഷയത്തിൽ നിങ്ങൾ വെള്ളം ചേർത്തിട്ട് നിങ്ങൾ എന്ത് നിസ്കരിച്ചിട്ട് എന്ത് കാര്യം?
നിങ്ങൾ നോമ്പെടുത്തിട്ട് എന്ത് കാര്യം? ഒന്നാമത്തെ കാര്യം, ഇതിൽ നിങ്ങൾക്കൊരു തർക്കം ഉണ്ടാവാൻ പാടില്ല, ഒരു ആശങ്ക ഉണ്ടാവാൻ. പടച്ചവൻ മാത്രമാണ് നമ്മുടെ ആരാധനകൾക്ക് അർഹൻ. നേർച്ചകളും വഴിപാടുകളും പ്രാർത്ഥനകളും പടച്ചവനല്ലാതെ ആരെ മുമ്പിലും സമർപ്പിക്കില്ല എന്ന ഉറച്ചൊരു നിലപാട്, അതിന്റെ പേരാണ് ആദർശം എന്നുള്ളത്. ആ വിശ്വാസം നിലനിർത്തണം. ലാ യുശ്രികു ബി റബ്ബിഹി അഹദ എന്ന് റബ്ബിനോട് ആരെയും പങ്കുചേർക്കാൻ പാടില്ല. അള്ളാഹുവിനോട് ഏതെങ്കിലും വിധത്തിൽ ആരെയെങ്കിലും ആരെങ്കിലും പങ്കുചേർത്തിട്ടുണ്ട് എങ്കിൽ അവന് റബ്ബിനെ കാണാൻ കഴിയില്ല. റബ്ബിനെ കാണാൻ അർഹതയില്ലാത്തവന് സ്വർഗരാജ്യത്തിലും സ്ഥലമില്ല. അതാ യാഥാർത്ഥ്യം. സ്വർഗത്ത് കിടക്കണമെങ്കിലും റബ്ബിനെ കാണണമെങ്കിലും ആദർശശുദ്ധി പ്രധാനമാണ്. ഞാനും എന്റെ കാര്യത്തിൽ എന്നെ കൊണ്ട് ചിലതൊക്കെ കഴിയുമെന്ന് സ്വയം ചിന്തിച്ചാൽ പോലും അതിന്റെ പേരും ശിർക്ക് തന്നെയാണ്. സ്വന്തത്തെ ആരാധിച്ചവൻ, അങ്ങനെയും വിശുദ്ധ ഖുർആൻ സംസാരിക്കുന്നുണ്ട്. എന്റെ ചിന്തകളും എന്റെ ശരികളാണ് ഏറ്റവും വലിയ ശരി, എന്റെ ആലോചനകളാണ് ഏറ്റവും വലിയ ശരി എന്ന് സ്വയം ചിന്തിക്കുന്ന ഒരാൾ, എന്റെ സ്റ്റാൻഡുകൾ ഞാൻ എടുത്തോളാം, എന്റെ തീരുമാനങ്ങൾ അവസാന വാക്ക് ഞാൻ പറയും എന്ന് കണക്കാക്കിയാൽ അതിന്റെ പേര് ശിർക്ക് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിന്റെ അവസാന വാക്ക് പറയാൻ അവകാശമുള്ളവൻ നമ്മുടെ ഇലാഹ്, നമ്മുടെ റബ്ബ്. അള്ള എന്ത് പറയുന്നു അതനുസരിച്ച് ജീവിക്കും. അങ്ങനെ അനുസരണയുള്ള ഒരു അടിമയായി ജീവിക്കുക എന്നുള്ളതാണ് മനുഷ്യന്റെ മേൽ ബാധ്യതയുള്ളത്. അല്ലാതെ സ്വന്തത്തെയോ അല്ലെങ്കിൽ പുറത്തു നിന്ന് ഏതെങ്കിലും ശക്തികളെയോ അല്ലെങ്കിൽ ശാസ്ത്രത്തെയാണ് ഞാൻ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ശാസ്ത്ര മാത്രവാദമാണ്. ഒപ്പം അതിൽ നിങ്ങൾ കാണുന്ന ദൈവികത തന്നെയാണ്, അതിന്റെ പേര് ശിർക്ക് തന്നെയാണ്. അതും ശിർക്ക് തന്നെയാണ്. അതുകൊണ്ട് ഈ വിഷയത്തിൽ, ആദർശത്തിന്റെ വിഷയത്തിൽ വെള്ളം ചേർത്തിട്ട് രക്ഷപ്പെടാമെന്ന് ആരെങ്കിലും കണക്കാക്കിയാൽ നിങ്ങൾ നെറ്റിയിൽ എത്ര വലിയ തഴമുണ്ടെങ്കിലും കാര്യമില്ല. നിങ്ങൾ എത്ര നോമ്പ് പിടിച്ചിട്ട് നിങ്ങൾ എല്ലും തോലായി പോയാലും അതുകൊണ്ട് കാര്യമുണ്ടാവില്ല. ആദർശശുദ്ധി ഒന്നാമത് പരിഗണിക്കുക. പിന്നെ അള്ളാഹുവിന് വേണ്ടിയിട്ട് പടച്ചവൻ ഇഷ്ടപ്പെടുന്ന അൽ അമാലു സ്വാലിഹാത്ത്, സൽക്കർമ്മങ്ങൾ സമ്പാദിക്കുക. പിന്നെ എല്ലാത്തിലുപരിയായി റബ്ബിനെ കാണാനുള്ള ആഗ്രഹം ഈ കണ്ണുകൾക്ക് എപ്പോഴും നിലനിർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിച്ച് ഗൗരവത്തോടെ കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.